ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയുക വന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ കർത്താവെ പലവിധ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. കർത്താവെ, രോഗികൾക്ക് കർത്താവെ നീ നല്ല ദൈവമേ സ്തോത്രം വൈദ്യനാണെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, നിന്റെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നുവെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവെ സ്തോത്രം. കർത്താവെ, നീ കർത്താവെ വചനമയച്ച് വിടുവിക്കുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ പോലും ദൈവമേ സൗഖ്യമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്ന. കർത്താവെ, നിന്റെ നോട്ടത്തിൽ കർത്താവെ, നിന്റെ സ്പർശനത്തിൽ ഹാലലിയ, നിന്റെ ഒരു വാക്കിൽ ദൈവമേ സൗഖ്യമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്ന. കർത്താവെ, സൗഖ്യത്തിനായി ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവർക്ക് കർത്താവെ ഈ ദിവസം വിടുതൽ നൽകുന്നവർക്കായി നന്ദി പറയുന്നു. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.